കേരള സ്റ്റേറ്റ് ലൈബ്രേറിയൻസ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ജില്ലയിലെ മികച്ച ലൈബ്രറിയന് സ്വീകരണം നൽകി. ലൈബ്രറി കൗൺസിലിൽ ഒന്നാമത്തെ ലൈബ്രറിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ട അമ്പലപ്പുഴ പി കെ മെമ്മോറിയൽ ലൈബ്രറിയിലെ ലൈബ്രറിയൻ സ്മിതയെയാണ് അക്ഷരായനം സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുത്തത്. H Salam M L A സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജി കൃഷ്ണകുമാർ ഉപഹാര സമർപ്പണം നടത്തി. കെ എസ് എൽ യു ജില്ലാ പ്രസിഡന്റ് ജെ ജയലാൽ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭ ബാലൻ, ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ, secretary T Thilakaraj, taluk library council president C K Rathikumar, secretary Seema Santhappan എന്നിവർ പങ്കെടുത്തു. തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട കൊറ്റംകുളങ്ങര ലൈബ്രറിയിലെ ലൈബ്രറിയൻ എൻ കുമാരപ്പണിക്കരെ സമ്മേളനത്തിൽ അനുമോദിച്ചു.
മറ്റേതെങ്കിലും ഒരു അവാർഡ് പോലെയല്ല. ഇവിടെ ലൈബ്രറിയന്മാരുടെ പ്രയാസകരമായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗവും പറഞ്ഞു. നിങ്ങളെ കിട്ടുമ്പോൾ ഇത് പറഞ്ഞാലാണ് കുറച്ചുകൂടി നല്ലതാവുക എന്ന് അവർക്കറിയാം. അവരതുകൊണ്ട് പറഞ്ഞു. ഞാനതൊന്നും തന്നെ പറയുന്നില്ല ഈ ചടങ്ങിൽ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പറഞ്ഞതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റേതെങ്കിലും ഒരു സാധാരണ നമ്മുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള ജോലി പോലെയുള്ള ജോലിയല്ല നിങ്ങൾ ചെയ്യുന്നത്. എത്ര വലിയ ശമ്പളം ലഭിച്ച് ലഭിക്കുന്ന ജോലി ചെയ്യുന്നതിനേക്കാൾ വളരെയേറെ മൂല്യവത്തായ ഒരു ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതാണ് ലൈബ്രറിയൻ എന്ന ആ പോസ്റ്റിൽ നിന്ന് അത് നിർവഹിക്കപ്പെടുന്ന നിങ്ങൾക്ക് ഉള്ളൊരു ഒരു വലിയ പ്രാധാന്യം. അതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ ഒരു ജീവിതത്തിലൊരു ഒരു സഹായകരമായിട്ടൊരു പക്ഷേ അത് മാറുന്നുണ്ടാവും. അതൊരു ചെറിയ വരുമാനമാണെങ്കിൽ നമുക്കൊരു സഹായമായിരിക്കും. പക്ഷെ മറ്റേതൊരു മേഖലയിലും ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു സർവീസ് അല്ല നിങ്ങൾ ചെയ്യുന്ന സർവീസ് എന്നുള്ളത്. അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ മൂല്യം അളക്കുമല്ലോ, അല്ലെ? പല ജോലിയും നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുമല്ലോ. അങ്ങനെയൊക്കെ എസ്റ്റിമേറ്റ് ചെയ്യുന്ന പോലെ അങ്ങനെ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരിടമല്ല നമ്മുടെ ലൈബ്രറികളും അവിടെ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്നുള്ള ഒരു വലിയ പ്രാധാന്യവും ശ്രേഷ്ഠതയും നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നിശ്ചയമായിട്ടുണ്ട്. നിങ്ങളേതാണ്ട് എല്ലാ പേരും ഒരു ഒരു അക്ഷരസ്നേഹി കൂടി ആയതുകൊണ്ട് കൂടിയാണ് നിങ്ങൾ ഈ ജോലിയിലേക്ക് വരിക. അല്ല, ഏതെങ്കിലും ഒരു പണി തേടി നടന്നിട്ട് പണിക്ക് വന്നിരിക്കുന്നതായിരിക്കില്ല.